P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിനിറങ്ങിയ P S C ബുള്ളറ്റിനിലെ Current Affairs ആണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ചിലർ എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, Current Affairs എത്ര വരെ, ഏത് മാസം വരെ ഉള്ളത് പഠിക്കണമെന്ന്. ശരിക്കും നമ്മുടെ എക്സാം നടക്കുന്നതിന് ഒരു ഒന്നര മാസം മുമ്പ് വരെയുള്ള Current Affairs, പ്രത്യേകിച്ച് P S C ബുള്ളറ്റിനിലെ Current Affairs നോക്കി നോക്കി വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ മെയ് ജൂൺ മാസങ്ങളായിട്ട് നടന്ന പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ പരീക്ഷകളുടെയൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആ ഒരു സമയത്ത് P S C ബുള്ളറ്റിനിൽ വന്ന കറണ്ട് അഫയേഴ്സുകളാണ് കൂടുതലും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോൾ ജൂലൈയിൽ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജൂൺ ഫസ്റ്റ് വീക്കിന് ഇറങ്ങുന്ന P S C bulletin വരെയെങ്കിലും നിങ്ങൾ നോക്കി വെക്കുക. ഒരിക്കലും ഒരു അവഗണന നിങ്ങൾ കാണിക്കരുത്. കാരണം Current Affairs നിർണായകമായിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ P S C bulletin രണ്ടായിരത്തി ഇരുപത്തിനാല് സി എന്ന് പറഞ്ഞിട്ട്, അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി എന്ന് പറഞ്ഞിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇന്നത്തെ ആദ്യത്തെ പോയിന്റിലേക്ക് പോവാണ്. ഇത് ഞാൻ പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിനിറങ്ങിയ P S C ബുള്ളറ്റിനിലെ Current Affairs ആണ്. അപ്പം നമ്മൾ ആദ്യത്തെ പോയിന്റിലേക്ക് പോവാണ്. വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് അല്ലെ, അഞ്ച് വയസ്സുള്ള കുഞ്ഞിന്റെ മൃതദേഹം മടിയിൽ വെച്ച് വിങ്ങിപ്പൊട്ടുന്ന പാലസ്തീൻ വനിതയുടെ ചിത്രം പകർത്തിയ റോയിട്ടേഴ്സ് ഫോട്ടോഗ്രാഫർ മുഹമ്മദ് സലേമിന്, അദ്ദേഹത്തിന്റെ പേരാണ് മുഹമ്മദ് സലേമിന്, സലേം അല്ലെ, മുഹമ്മദ് സലേം ഈ വർഷത്തെ വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് ലഭിച്ചു അല്ലെ. നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് കൃത്യമായിട്ടൊന്ന് നോക്കി മനസ്സർപ്പിച്ചൊന്ന് നോക്കി വെക്കുക. അപ്പൊ പിന്നെ പഠിക്കേണ്ടി വരത്തില്ല. പിന്നെ ഇദ്ദേഹത്തിന്റെ പിക്ചറും നോക്കി വെക്കുക അല്ലെ. ഇദ്ദേഹത്തിനാണ് ആ അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? മുഹമ്മദ് സലേം എന്നാണ് അല്ലെ. ഈ ചിത്രം അല്ലെ മനസ്സിൽ നിന്നും മായില്ല. ഇനി നിങ്ങൾ ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പൊ നമുക്ക് അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. അടുത്ത ഒരു പോയിന്റ് കൊടുത്തിരിക്കുന്നത്, ലോക ടെന്നീസ് ഒന്നാം റാങ്കിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരനാണ് നൊവാക് ജോക്കോവിച്ച് അല്ലെ. എന്താണ് കൊടുത്തിരിക്കുന്നത് നോക്കുക. ലോക ഒന്നാം ലോക ഒന്നാം റാങ്കിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരനാണ് നൊവാക് ജോക്കോവിച്ച്. അതൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലേ. ലോക ടെന്നീസ് ഒന്നാം റാങ്കിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ കളിക്കാരനാരാണ്? നൊവാക് ജോക്കോവിച്ച്. എയർ ഇന്ത്യയുടെ ജനപ്രിയ വിമാനങ്ങളായിരുന്ന ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അല്ലേ, ബോയിങ് സെവൻ ഫോർട്ടി സെവൻ അല്ലേ, seven four seven, Boeing seven four seven സർവീസുകൾ അവസാനിപ്പിച്ചു. എയർ ഇന്ത്യയുടെ ജനപ്രിയ വിമാനങ്ങളായിരുന്ന ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് സർവീസുകൾ അവസാനിപ്പിച്ചു. കേരള ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിയായി എം ബി സ്നേഹലത നിയമിതയായി. ഇത് നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ കൊടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിലെ വിവരമാണ് കേട്ടോ, ലേറ്റസ്റ്റ് വിവരമാണ്. കേരള ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിയായി എം ബി സ്നേഹലത നിയമിതയായി. ഇന്ത്യയിലെ ആദ്യ വനിതാ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായി ലിൻഡി കാമറൂൺ ലിൻഡി കാമറൂൺ നിയമിതയായി അല്ലെ. ഇന്ത്യയിലെ ആദ്യ വനിതാ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ അല്ലെ, ആ വളരെ പ്രാധാന്യമുള്ളതാണ് കേട്ടോ. ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഹൈക്കമ്മ ഹൈക്കമ്മീഷണറാണ് അല്ലെ. ഇന്ത്യയിലെ ആദ്യ വനിതാ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായിട്ടാണ് ലിൻഡി കാമറൂൺ നിയമിതയായിട്ടുള്ളത്. അതൊരു പ്രത്യേകതയുള്ള പോയിന്റാണ്, നോട്ട് ചെയ്ത് വെക്കുക. അടുത്തൊരു പോയിന്റ് നോക്കുക. എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്തു ലിഖിതം പാലക്കാട് ജില്ലയിൽ കണ്ടെത്തി അല്ലെ. എന്താണ്? എഴുപത് വർഷമാണ്, എഴുപത് വർഷം പഴക്കമുള്ള വട്ടെഴുത്താണ്, വട്ടെഴുത്ത് ലിഖിതം പാലക്കാട് ജില്ലയിൽ കണ്ടെത്തി. ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം കവിയും കഥാകൃത്തുമായ സജിത അനിലിന് ലഭിച്ചു അല്ലെ. സജിത അനിൽ എന്താണ്? ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം അല്ലെ. ഏതാണ്? ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം കവിയും കഥാകൃത്തുമായ സജിത അനിലിന് ലഭിച്ചു. ദിവ്യപ്രഭ, കനി കുസൃതി എന്നീ മലയാളികൾ അഭിനയിച്ച All We Imagine All We Imagine as Light Cannes film ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തിന് ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡി ഓർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ് അല്ലേ. അപ്പൊ ഇത് നിങ്ങൾ ആ ആ ഇടയ്ക്ക് നിങ്ങൾ പത്രത്തിൽ കണ്ടു കാണും അല്ലേ. ഈ കനി കുസൃതി എന്ന് പറയുന്ന ആ ഒരു അല്ലെ ആ ഒരു അഭിനേത്രി ആ ഒരു ഒരു ബാഗ്, നമ്മുടെ തണ്ണിമത്തന്റെ ഒരു ലുക്കുള്ള ഒരു ബാഗ് കൊണ്ടുപോയതും ഒരു ചർച്ചയായത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോ ദിവ്യപ്രഭ, കനി കുസൃതി അല്ലെ, ഏതൊക്കെയാണ് ആ നടിമാരുടെ പേര്? ദിവ്യപ്രഭ, കനി കുസൃതി എന്നീ മലയാളികൾ അഭിനയിച്ച All We Imagine as Light, ആ സിനിമയുടെ പേരെന്താണ്? All We Imagine as Light അല്ലെ. Can film എവിടെയാണ്? Can film ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തിന് ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡി ഓർ പുരസ്കാരം, ഏത് പുരസ്കാരമാണ്? പാം ഡി ഓർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ് അല്ലെ, മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ്. മുപ്പത് വർഷത്തിന് ശേഷം മികച്ച ചിത്രത്തിന് വേണ്ടിയിട്ട് പാം ഡി ഓർ പുരസ്കാരത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ് ഏത്? All We Imagine as Light എന്ന് പറയുന്നത്. ഇതിൽ അഭിനയിച്ച മലയാളികൾ ആരൊക്കെയാണ്? ദിവ്യപ്രഭ, കനി കുസൃതി എന്നിവരാണ് അല്ലെ. അടുത്ത ഒരു പോയിന്റ് നോക്കുക. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ അല്ലെ, യൂറോപ്പയിൽ ജീവന്റെ സാന്നിധ്യം കണ്ടെത്തുന്നതിനായി, ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിനായി നാസ ഒക്ടോബറിൽ ഏതാണ്? ക്ലിപ്പർ എന്ന പേടകം വിക്ഷേപിക്കും അല്ലെ. വ്യാഴത്തിന്റെ അല്ലെ വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിനായി നാസ ഒക്ടോബറിൽ അല്ലെ ഒക്ടോബറിലാണ് ക്ലിപ്പർ എന്ന പേടകം വിക്ഷേപിക്കും അല്ലെ. അടുത്തൊരു പോയിന്റ് നോക്കുക. ഫോബ്സ് ബില്യണേഴ്സ് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരനാണ് അല്ലെ. ബ്രോക്കറേജ് സ്ഥാപനമായ സിറോദയുടെ സഹസ്ഥാപകനാണ് നിഖിൽ കാമത്ത് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. എന്താണ്? അപ്പൊ നിഖിൽ കാമത്താണ് നിങ്ങൾ കാണുന്നത് അല്ലെ. ഫോബ്സ് ബില്യണേഴ്സ് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരനാണ് അല്ലെ. ബ്രോക്കറേജ് സ്ഥാപനമായ സിറോദയുടെ സഹസ്ഥാപകനാണ് ഇദ്ദേഹം. കാൻഡിഡേറ്റ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ഇന്ത്യയുടെ പതിനേഴുകാരൻ ഡി ഗുകേഷ്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഈ ടൂർണമെന്റ് വിജയിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം അല്ലെ. എന്താണ്? കാൻഡിഡേറ്റ് ചെസ്സിൽ അല്ലെ, കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ് ചെസ്സിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? ഇന്ത്യയുടെ പതിനേഴുകാരൻ ഡി ഗുകേഷ് ആണ് അല്ലെ. ഇന്ത്യയുടെ പതിനേഴുകാരൻ ഡി ഗുകേഷ്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഈ ടൂർണമെന്റ് വിജയിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം അല്ലെ. ഓക്കെ, അടുത്തൊരു പോയിന്റ് നോക്കുക. സംഗീത സംവിധായകൻ കെ ജി ജയൻ അല്ലെ. ഇദ്ദേഹത്തെ നിങ്ങൾക്കറിയാം, കെ ജി ജയൻ അല്ലെ, നമ്മുടെ സിനിമാ നടൻ മനോജ് കെ ജയന്റെ അല്ലെ, മനോജ് കെ ജയന്റെ അച്ഛനാണ് അല്ലെ. കെ ആ ചലച്ചിത്ര താരം മനോജ് കെ ജയൻ മകനാണ് അല്ലെ, ഇവിടെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ നോക്കുക, സംഗീത സംവിധായകൻ കെ ജി ജയൻ അല്ലെ, കെ ജി ജയൻ തൊണ്ണൂറ് വയസ്സ് അന്തരിച്ചു. ചലച്ചിത്ര താരം മനോജ് കെ ജയന്റെ മനോജ് കെ ജയൻ മകനാണ്. സംഗീത ലോകത്തെ അപൂർവ ഇരട്ടകളായ ജയവിജയന്മാരിൽ ഒരാളാണ്. പത്മശ്രീ പുരസ്കാരം, സംഗീത നാടക അക്കാദമി അവാർഡ്, ഹരിവരാസനം അവാർഡ് തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങൾ ഇദ്ദേഹം നേടിയിട്ടുണ്ട് അല്ലെ, നേടിയിട്ടുണ്ട്. അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ലോകകപ്പ് ജേതാക്കളായ ജർമ്മൻ ഫുട്ബോൾ ടീം അംഗമായിരുന്ന ബെൻഡ് ഹോൾസൺ ബെയിൻ അന്തരിച്ചു. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ബെൻഡ് ഹോൾസൺ ബെയിൻ അല്ലെ. ഇദ്ദേഹത്തിന് എഴുപത്തെട്ട് വയസ്സ് അന്തരിച്ചു. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ലോകകപ്പ് ജേതാക്കളായ ജർമ്മൻ ഫുട്ബോൾ ടീം അംഗമായിരുന്ന ബെൻ ഹോൾസൺ ബെയിൻ അന്തരിച്ചു. പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായിരുന്ന സുധീർ സുധീർ കക്കാർ എൺപത്തഞ്ച് വയസ്സ് അന്തരിച്ചു. എന്താണ്? പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായിരുന്ന സുധീർ കക്കാർ അന്തരിച്ചു അല്ലെ, സുധീർ കക്കാർ അന്തരിച്ചു. സ്കൈട്രാക്സ് വേൾഡ് എയർപോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൈട്രാക്സ് വേൾഡ് എയർപോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികയിൽ ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളമെന്ന നേട്ടം ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ലഭിച്ചു. സ്കൈട്രാക്സ് വേൾഡ് എയർപോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികയിൽ ലോകത്തെ ഏറ്റവും മികച്ച വിമാനത്താവളമെന്ന നേട്ടം സ്വന്തമാക്കിയത് ഖത്തറിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. അടുത്തൊരു പോയിന്റ് നോക്കാം. നിർമ്മിത ബുദ്ധി അഥവാ artificial intelligence company open A ഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരിയായി പ്രഗ്യ മിശ്ര നിയമിതയായി അല്ലെ. എന്താണ്? നിർമ്മിത ബുദ്ധി അഥവാ artificial intelligence company open A ഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി ആരാണ്? പ്രഗ്യ മിശ്രയാണ്. നാവികസേന മേധാവിയായി വൈസ് അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി നിയമിതനായി. ആരാണെന്ന് നോക്കുക, നാവികസേന മേധാവിയാണ്. നാവികസേന അല്ലെ, നേവി, നാവികസേന മേധാവിയായി വൈസ് അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി നിയമിതനായി അല്ലെ, നിയമിതനായി. അടുത്തൊരു പോയിന്റ് നോക്കുക. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ നൂറ് ക്യാച്ച് നൂറ് ക്യാച്ച് നൂറ് വിക്കറ്റ് ആയിരം റൺസ് എന്നിവ നേടുന്ന ആദ്യ താരമായി രവീന്ദ്ര ജഡേജ മാറി അല്ലെ. എന്താണ്? ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P L ക്രിക്കറ്റിൽ നൂറ് ക്യാച്ച് അതുപോലെ നൂറ് വിക്കറ്റ് അതുപോലെ ആയിരം റൺസ്, എന്തൊക്കെയാണ്? നൂറ് ക്യാച്ച് നൂറ് വിക്കറ്റ് ആയിരം റൺസ് എന്നിവ നേടുന്ന ആദ്യ താരമാരാണ്? രവീന്ദ്ര ജഡേജ. എവിടെയാണ്? ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ I P എല്ലിലാണ് ഈ നേട്ടം ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത് അല്ലെ. അടുത്തൊരു ഇത് നോക്കുക. ടൈം വാരിക പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള നൂറ് പേരുടെ പട്ടികയിൽ ലോകബാങ്ക് അധ്യക്ഷൻ അജയ് ബംഗ അല്ലെ, ഇദ്ദേഹം ഇന്ത്യൻ വംശജനാണ്, അറിയാലോ. ലോകബാങ്കിന്റെ അധ്യക്ഷനായിട്ടുള്ള അജയ് ബംഗ ഇന്ത്യൻ വംശജനാണ്. ബോളിവുഡ് നടി ആലിയ ഭട്ട്, ഗുസ്തി താരം സാക്ഷി മാലിക്, മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നാദെല്ല എന്നീ ഭാരതീയർ ഇടം പിടിച്ചു. എവിടെയാണ്? ടൈം വാരിക അല്ലെ, ടൈം വാരിക പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള നൂറ് പേരുടെ പട്ടികയിലാണ് ലോകബാങ്ക് അധ്യക്ഷൻ അജയ് ബംഗ, ബോളിവുഡ് നടി ആലിയ ഭട്ട്, ഗുസ്തി താരം സാക്ഷി മാലിക്, മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നാദെല്ല എന്നീ ഭാരതീയർ ഇടം പിടിച്ചത് അല്ലെ. അവരുടെയൊക്കെ പിക്ചർ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്.
അടുത്ത് നോക്കുക, ടെന്നീസ് സൂപ്പർ താരം നൊവാക് ജോക്കോവിച്ച് ടെന്നീസ് സൂപ്പർ താരം നൊവാക് ജോക്കോവിച്ച്, ബാഴ്സലോണ വനിതാ ഫുട്ബോൾ താരം ഐറ്റാന ബോൺമാറ്റി എന്നിവർക്ക് ഈ വർഷത്തെ ലോറസ് പുരസ്കാരം ലഭിച്ചു. ഈ വർഷത്തെ ലോറസ് പുരസ്കാരം ലഭിച്ചു. അപ്പൊ ഇവിടെ ഒരു ചോദ്യം വരാൻ സാധ്യതയുള്ളതല്ലേ, ഇപ്പൊ ഐറ്റാന ബോൺമാറ്റി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇവർ അല്ലെ ബാഴ്സലോണയുടെ വനിതാ ഫുട്ബോൾ താരമാണ് ഐറ്റാന ബോൺമാറ്റി. അപ്പോൾ ആർക്കൊക്കെയാണ് ലോറസ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്? ടെന്നീസ് സൂപ്പർ താരം നൊവാക് ജോക്കോവിച്ചും ബാഴ്സലോണയുടെ വനിതാ ഫുട്ബോൾ താരം ഐറ്റാന ബോൺമാറ്റിക്കുമാണ് ലോറസ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് വീഡിയോകളെല്ലാം കാണുക, പ്രയോജനപ്പെടുത്തുക, പരീക്ഷ നന്നായിട്ട് എഴുതുക, രക്ഷപ്പെടുക. All the best, thank you.